Hello guys, welcome to my channel.
ഇങ്ങനെ പോയി നമുക്ക് ഇങ്ങനെ
നമ്മൾ Ooty പോയത് എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അവിടുന്ന് അവിടെ നല്ല
നിങ്ങൾ എത്ര പേര് ഊട്ടിക്ക് പോയെന്ന് കമൻറ്റും പറയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് ഒരു ട്രെയിൻ, കൊച്ചു ട്രെയിനിൽ വരുന്ന ടോയ് ട്രെയിൻ അതാണ്.
അതവിടെ അതൊക്കെ അവിടെ ഉണ്ട്.
പക്ഷെ നമ്മൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല.
ലില്ലി ഫ്ലവർ നല്ല ഈ
അപ്പോൾ നമ്മളിത് പൈൻ ഫോറസ്റ്റാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗി, ക്യൂട്ട്, നല്ല ഭംഗിയിൽ വന്ന പൈൻ ഫോറസ്റ്റാണ്. നല്ല തണുപ്പായിട്ട് ഊട്ടിയിൽ. ഇത് നമ്മൾ ഓണത്തിനൊക്കെ ഇടുന്ന ഒരു പൂവ്, അതാണ് നല്ല ക്യൂട്ടായിട്ടത്. പിന്നെ മൊത്തം ഗ്രാസാണ്, താഴത്ത് മൊത്തം ഗ്രാസാണ്. അപ്പോൾ അന്ന് പോയതിനൊരു നല്ല തണുപ്പ്, നടക്കുമ്പോഴത്തേന് നല്ല തണുപ്പ് ഇങ്ങനെ കൂടി കൂടി വരാം കേട്ടോ. നമുക്കത് കുറച്ചൊക്കെ വെളിച്ചം വന്നേക്കണ്. പത്തണിക്കായിക്കണം നമ്മൾ പൈൻ ഫോറസ്റ്റൊക്കെ എത്തിയപ്പോൾ പിന്നെ. അപ്പം നമ്മൾ നേരെ നമ്മൾ തൂക്കുപാലത്തേക്ക് പോവാൻ, തൂക്കുപാലയ തൂക്കുപാലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇതങ്ങോട്ട് പോകണുള്ള ഇതാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിറച്ചൊരു മരങ്ങളോട് മരങ്ങളും, ഇതേപോലെ വൈപ്പ.
ഇങ്ങോട്ട് നോക്ക്.